നമസ്കാരം. നമുക്ക് വണ്ടി സ്റ്റിയറിങ് എങ്ങനെ തിരിക്കാന്ന് ചില ആൾക്കാർക്ക് ഇപ്പോൾ സ്റ്റിയറിങ് എങ്ങനെ പിടിക്കുക തിരിക്കുക എന്നൊന്നും അറിയണ്ടാവില്ല. അപ്പോൾ പരമാവധി നമ്മൾ സ്റ്റിയറിങ് തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മളൊന്ന് പറയുക ഈ ചെറിയ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ വണ്ടി അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മളിത് പവർ സ്റ്റിയറിംഗ് ആണ്, ഇത് വർക്ക് ചെയ്യണമെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവണം. അതേപോലെ ഈ ബ്രേക്കും പവർ സ്റ്റിയറിങ് ബ്രേക്ക് അതേപോലെ ഈ പവർ സ്റ്റിയറിങ് ഇത് രണ്ടും വർക്ക് ആവണമെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് വർക്കാവുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ വണ്ടി ഗിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി വെക്കുക. ഗിയർ ന്യൂട്രാണോ നോക്കുക. ന്യൂട്രാക്കിയതിന് ശേഷം ക്ലച്ചും ബ്രേക്കും ചവിട്ടിയതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ന്യൂട്രായ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ക്ലച്ചും ബ്രേക്കും ചവിട്ടേണ്ട ആവശ്യമില്ല. നമുക്ക് ഹാൻഡ് ബ്രേക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വല്ല കയറ്റ വർക്കൊക്കെ ആണെങ്കിൽ വണ്ടി ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കൊക്കെ ഇറങ്ങി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ബ്രേക്ക് ചവിട്ടിയതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. നമ്മളത് സ്റ്റിയറിങ്ങിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മളെപ്പോഴും എന്താ അതിലൊരു ടി എന്നുള്ള ലെവലിലേക്കാണ് കാണുന്നത്. അപ്പോൾ ടി എന്നുള്ള ലെവലിലേക്ക് തന്നെ നമ്മളത് വെക്കാൻ നോക്കുക. പിന്നെ നമ്മളത് സ്റ്റഡി ആണോന്ന് അറിയാം, നമ്മളിപ്പോൾ വീല് സ്റ്റഡി ആണോന്ന് അറിയാൻ ആദ്യം വീല് സ്റ്റഡി ആക്കണം. വീല് സ്റ്റഡി ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ടി, നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, നമ്മളിത് ക്യാപിറ്റൽ ലെറ്റർ ടി എന്നാണ് കേട്ടോ, ഇതിലൊരു ടി എന്നുള്ള ലെവലിലേക്കാണ് ഇപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ. ഒരുവിധം വണ്ടികളിലൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. നമ്മൾ ഏതെങ്കിലും സൈഡിലേക്ക് ഫുള്ള് തിരിക്കുക. ഫുള്ള് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് സെൻറ്റർ ആണോന്ന് അറിയാം, വീല് സ്റ്റഡി ആണോന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫുള്ള് തിരിച്ചതിന് ശേഷം നമ്മളിങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ ഒരു ടി വന്നു. രണ്ടാമത്തെ ടി ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ, രണ്ടാമത്തെ ടി തിരിഞ്ഞു വരുമ്പോൾ വീല് സ്റ്റഡി കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരു സംശയം, ഏത് സൈഡിലേക്കാണെങ്കിലും ഫുള്ള് തിരിച്ചതിന് ശേഷം ഒരു ടി, രണ്ട് ടി, അങ്ങനെ ടി വന്നു കഴിഞ്ഞാൽ വീല് സ്റ്റഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടി നേരെ പോകുള്ളൂ. പിന്നെ നമ്മുടെ കൈ എപ്പോഴും ഇതാ ഇതൊരു പകുതിക്കുന്ന മുകളിലേക്ക്, ഇവിടെ കൈ എപ്പോഴും ഇവിടെ വെച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ. നമുക്ക് തിരിക്കാനാണെങ്കിലും ഇതാണ് ഒരു കൈ ഇതുവരെ എത്തും, അതേപോലെ തിരിച്ചിട്ടും ഇതുവരെ എത്തും. നമുക്ക് ഇവിടെ അടിയിൽ വെച്ച് തിരിക്കുമ്പോൾ നമുക്ക് ഫുള്ള് ചിലപ്പോൾ ഇങ്ങനെ എത്തിക്കേണ്ടി വരും. അതേപോലെ ഇത് ഇങ്ങോട്ട് എത്തും, ഇങ്ങോട്ട് ഫുള്ള് തിരിച്ചെത്തിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇവിടെ പിടിച്ച് ഓടിക്കുമ്പോൾ ഒന്നും കൂടി സുഖമായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും. അപ്പോൾ പകുതിക്കുന്ന മുകളിലേക്ക് എപ്പോഴും കൈ വെച്ച് ഓടിക്കാൻ നോക്കുക. പിന്നെ ചെറിയ വളവും കാര്യങ്ങളൊക്കെ തിരിയുമ്പോൾ നമുക്ക് ഇതാ ഈ ഒരു ഒടിയനെ നമുക്ക് മതി. ചെറിയ രീതിക്ക് നമുക്ക് ഇത്ര തിരിച്ചാൽ മതി. നമുക്ക് നിർത്തി അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ വളവാണെങ്കിൽ നമുക്ക് തള്ളി തള്ളി തിരിക്കേണ്ടി വരും. ഇവിടെ നിങ്ങൾ തള്ളുക വലിക്കുക, ഒരു പുൾ ആൻഡ് പുഷ് എന്നുള്ള രീതി നമ്മളിവിടെ തള്ളണു വലിക്കണു. ചെറിയ വളവൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ തള്ളി തള്ളി തിരിക്കുക. അതല്ലെങ്കിൽ അടുത്തത് ഒടിയെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ക്രോസ് പെട്ടെന്ന് നിർത്തി ഓടിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ, നമുക്ക് പെട്ടെന്ന് നിർത്തിയിട്ട് ഓടിക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ ഈ കൈ പരമാവധി എത്തിക്കുക, അങ്ങനെ തിരിക്കുക. നമുക്കൊരു വളവൊക്കെ തിരിക്കണമെങ്കിൽ പെട്ടെന്ന് തിരിക്കണമെങ്കിൽ ഇങ്ങനെ തിരിക്കുക, പരമാവധി അങ്ങനെ തിരിക്കുക. നമ്മൾ കൈ ഇതിൻ്റെ മുകളിലേക്ക് പിടിക്കുക, ഇതിൻ്റെ അടിക്ക് വരാണ്ടിരിക്കുക. തിരിക്കുമ്പോൾ ഇങ്ങനെ പുൾ ആൻഡ് പുഷ് എന്നുള്ള രീതിക്ക് തിരിക്കുക. അതല്ലെങ്കിൽ ഇങ്ങനെ ക്രോസ്, നമുക്ക് ഏതാ സൗകര്യം വെച്ചാൽ അതിനനുസരിച്ചിട്ട്. പിന്നെ വീല് ശരിയാക്കണമെങ്കിൽ 1 2 2 ടീയിൽ വീല് ശരി. നമുക്ക് അപ്പുറത്തും അപ്പുറത്തും എപ്പോഴും വീല് ശരിയാക്കേണ്ട വരില്ല. നമുക്ക് പോയി കഴിയുമ്പോൾ അറിയാൻ പറ്റും. ചില സാഹചര്യങ്ങളിൽ അപ്പുറത്തും അപ്പുറത്തോ വല്ല വണ്ടി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട്, ചെറിയ വല്ല ഗ്യാപ്പാണെങ്കിൽ നമുക്കിത് ചിലപ്പോൾ ചില ആൾക്കാർക്ക് അറിയാൻ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു സൈഡിലേക്ക് ഫുള്ള് തിരിക്കുക, രണ്ട് വട്ടം തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീല് ശരിയായി. അങ്ങനെ.